Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
Jamaat-e ഇസ്ലാമിക്ക് പിന്തുണ പ്രഖ്യാപിച്ചതിലല്ല, ഇവിടെ പിന്തുണയെ രാഷ്ട്രീയവൽക്കരിച്ച് ന്യായീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും മഹത്വവൽക്കരിക്കുകയും ചെയ്തു. അതാണ് പ്രശ്നമെന്ന് CPM PB അംഗം A വിജയരാഘവൻ. ഇത് രാജ്യത്തെ ബാധിക്കുന്ന പ്രശ്നമാണെന്നും അദ്ദേഹം NILAMBUR-ഇൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ജമാഅത്തെ ഇസ്ലാമി ഏറ്റവും മാന്യതയുള്ള പ്രസ്ഥാനമാണ് എന്നാണ് പറഞ്ഞത്. അവിടെ നിന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അവിടെ ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾ മനസ്സിലായിട്ടില്ലേ? പിന്തുണ ആരൊക്കെ പ്രഖ്യാപിക്കും? പ്രഖ്യാപിക്കാലോ. ആ പിന്തുണേനെ ഒരു പടി മുന്നോട്ട് വെച്ചിട്ട് സംസാരിക്കുമ്പോഴാ പ്രശ്നം. അത് രാജ്യത്തിന് ആപത്തുള്ള സംസാര. പിന്തുണ ഉണ്ട്, പിന്തുണ അവിടെ നിൽക്കട്ടെ. പിന്തുണ പലരും പ്രഖ്യാപിക്കും. തെരഞ്ഞെടുപ്പ് പോലല്ലേ, പല പിന്തുണകളും വരും. ഇവിടെ ആ പിന്തുണയെ പൂർണ്ണ രാഷ്ട്രീയവൽക്കരിച്ചു. രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് കൃത്യമായി ജമാഅത്തെ ഇസ്ലാമിയെ ന്യായീകരിച്ചു, ജമാഅത്തെ ഇസ്ലാമിയെ പ്രോത്സാഹിപ്പിച്ചു, ജമാഅത്തെ ഇസ്ലാമിയുടെ മഹത്വവൽക്കരിച്ചു. അതാണ് പ്രശ്നം. അത് വേറെ വിഷയം. നിങ്ങളീ പറഞ്ഞ ഈ ചോദ്യം അല്ല, അത് രാജ്യത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്.
അങ്ങനത്തെ പിന്തുണ LDFന് കിട്ടിയിട്ടുണ്ടോ മുമ്പ്? അങ്ങനെയുള്ള പിന്തുണ LDFന് മുൻപ് കിട്ടിയിട്ടുണ്ടോ?
പറഞ്ഞ് മനസ്സിലായില്ലല്ലേ? ഞാൻ മലയാള ഭാഷയിൽ സംസാരിക്കുക. അത് നിങ്ങൾക്ക് ബോധ്യപ്പെടില്ലെങ്കിൽ എനിക്ക് നിവൃത്തിയില്ല.
നേരത്തെ
അല്ല, ആ സഹകരണം എന്തായിരുന്നു?
അല്ല, ഇതേ പിന്തുണ പറയുന്ന വെൽഫെയർ പാർട്ടി തന്നെയാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ നിങ്ങളെ പിന്തുണച്ചു എന്ന് പറഞ്ഞിരുന്നത്. അപ്പൊ അവർ പറഞ്ഞത് കോട്ട് ചെയ്താണ് ചോദിക്കുന്നത്.
ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയെ മഹത്വവൽക്കരിച്ച ഒരു ഉദാഹരണം നിങ്ങൾ പറയും.
തെരഞ്ഞെടുപ്പിൽ സഹകരിച്ചിട്ടുണ്ടോ?
ഇത് കേട്ടോ, മഹത്വവൽക്കരിച്ച CPM Jamaat-e ഇസ്ലാമിയെ മഹത്വവൽക്കരിച്ച ഒരു ഉദാഹരണം നിങ്ങൾ പറയൂ. നിങ്ങൾ നല്ല നല്ല കഴിവുള്ള പത്രപ്രവർത്തകരല്ലേ
മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി ആവുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, ദേശീയ അന്തർദേശീയ വിഷയങ്ങളിൽ കൃത്യമായ നിലപാടുള്ള ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി, അവരുടെ സഹായം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്.
എന്ന് പറഞ്ഞു.
അന്ന് LDFനെ പിന്തുണയ്ക്കുന്ന സമയത്ത്.
അതൊന്നും മുഖ്യമന്ത്രി ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് ഞങ്ങൾക്കൊരു അഭിപ്രായമുണ്ട്.
ജമാഅത്ത് ഇസ്ലാമിയുടെ ഇപ്പോഴത്തെ അമീർ പറഞ്ഞിട്ടുണ്ട്.
ആ അഭിപ്രായം എല്ലാ കാലത്തും ഉണ്ട്.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.